ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. പിന്നെ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് മറിയ മനോഹറിനെയും കൂട്ടിയിട്ട് അവർ ആദ്യം താമസിച്ചിരുന്ന ആ റെസ്റ്റോറൻറ്റിലേക്ക് വരികയാണ്. അവിടെ ഒരു ദിവസവും കൂടിയും തങ്ങണം എന്ന് പറഞ്ഞിട്ട് അപ്പോഴേക്കും അവരുടെ വിസയും പാസ്പോർട്ടും ഒക്കെ റെഡിയായി എന്ന് പറഞ്ഞ് മനോഹറിനെ എല്ലാം പറഞ്ഞ് പറ്റിപ്പിക്കണം പറ്റിക്കണം കളിപ്പിക്കണം എന്നൊക്കെ തീരുമാനിച്ചിട്ടാണ് മറിയ അവൻ്റെ പിന്നാലെ ഇപ്പോൾ നടക്കുന്നത്. കാര്യം എല്ലാം അറിഞ്ഞല്ലോ. അപ്പോൾ ആ ഹോട്ടലിലുള്ളവർ തന്നെ പറയാണ്, ദേ അവരെ അവനെയും കൊണ്ട് മറിയ മേഡം വരുന്നുണ്ട്. അവൻ എന്തൊക്കെ നാടകമാണ് സാറേ കളിച്ചത്? അപ്പോൾ അവർ പറയാണ്, അവൻ്റെ നാടകം അവസാനിക്കാൻ പോവുമല്ലേ, അവൻ്റെ ഒടുക്കത്തെ നാടകം ഇതോടെ തീരും, ഇന്നത്തോടെ. അവിടെ റൂം പോയി കണ്ടപ്പോൾ തന്നെ പറയാണ്, എന്താ സാറേ തലയിലൊരു കെട്ടൊക്കെ? കേട്ട് മറി പറയാണ്, ഒന്നും പറയണ്ട എൻ്റെ വിൻസെൻ്റെ, രാത്രിയിൽ വീട്ടിൽ വന്ന കള്ളനെ പിടിക്കാൻ പോയതാ, തലക്കടിച്ചു. അത് കേട്ട് വിൻസെൻ്റ് പറയാണ്, അയ്യോ. അപ്പോൾ മറിയ, ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആയൊന്നുമില്ല, ഇവൻ ചോദിച്ചു വാങ്ങിയതാ. പിന്നെ നാളത്തേക്കാണ് യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങളിങ്ങോട്ട് പോന്നു. ഇവനാ പറഞ്ഞത് യാത്ര മുടക്കണ്ടെന്ന്. അപ്പം മനു ഇടയ്ക്ക് കയറിയിട്ട് പറയാണ്, ഈ നാട്ടിലുള്ളതിനേക്കാളും നല്ല ഹോസ്പിറ്റൽ അവിടെയുണ്ടല്ലോ ഞങ്ങൾ പോകുന്നിടത്ത്, പിന്നെന്തിനാ വെറുതെ ഇവിടെ കിടക്കുന്നത്? എങ്കിലും യാത്ര സൂക്ഷിക്കണം, ആഴത്തിലുള്ള മുറിവാന്ന് തോന്നുന്നു. മുറിവൊക്കെ ആഴത്തിലുള്ളത് തന്നെയാണ്, പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഞങ്ങളുടെ യാത്ര മുടങ്ങിപ്പോവുക, അതുകൊണ്ട് ഇനി കാത്തിരിക്കാൻ വയ്യ. അപ്പോൾ വിൻസെൻ്റ് പറയാണ്, യാത്ര മുടങ്ങിയത് കൊണ്ട് മേഡം നല്ല വിഷമത്തിലായിരുന്നു, എന്തായാലും ഇനി നാളെ ഒരു തടസ്സവും ഉണ്ടാവില്ലെന്നാണ് ഞങ്ങളുടെ വിശ്വാസം, അല്ലേ മറിയ? പിന്നെ വിൻസെൻ്റ് പറയാണ്, പിന്നെ തിരികെ നാട്ടിലേക്കൊക്കെ വരുമ്പോൾ ഇവിടെ തന്നെ തങ്ങണം കേട്ടോ. അത് പിന്നെ പറയേണ്ട താമസമുണ്ടോ വിൻസെൻ്റെ, ഞാൻ എപ്പോൾ വന്നാലും ഇവിടെ തന്നെയല്ലേ താമസിക്കുന്നേ. അത് കേട്ട് മറിയ പറയാണ്, വാ മനു, നമുക്ക് റൂമിലേക്ക് പോകാം. ശരി. അവർ പോയി കഴിഞ്ഞപ്പോൾ വിൻസെൻ്റ് പറയാണ്, സൂത്രശാലിയായ ഒരുത്തനെ ഈ രീതിയിൽ തന്നെ വേണം ട്രീറ്റ് ചെയ്യാൻ. ഇനി അവൻ അവൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണിനെയും പറ്റിക്കരുത്. അപ്പോൾ അവൾ വിൻസെൻറ്റിനോട് പറയാണ്, ഇവിടെ വന്നപ്പോൾ എന്നെയും ഒളികണിട്ട് നോക്കാറുണ്ടായിരുന്നു. അതിന് സാധ്യതയില്ല, അവൻ അങ്ങനെയൊന്നും നോക്കില്ല. ഇവിടെ അവനൊരു കാമുകിയുള്ളപ്പോൾ അവളോട് തന്നെ നൂറ് ശതമാനം ആത്മാർത്ഥതയും പെരുമാറ്റവും സംസാരവും ഒക്കെ അവൾക്ക് തന്നെ അവൻ കൊടുക്കും. ഇവിടെയുള്ള ആർക്കും അവൻ ചെറിയൊരു ചലനം പോലും കൊണ്ട് അവനിക്ക് സംശയത്തിന് ഇട കൊടുക്കില്ല. ഇത്തരക്കാരുടെ രീതി അതാണ്. റൂമിലെത്തിയപ്പോൾ മനോഹർ പറയാണ്, ഇപ്പോഴാ ആശ്വാസമായത്, നീ ഇപ്പോൾ ഒന്ന് വിശ്രമിച്ചതിന് ശേഷം നാളെ രാവിലെ അങ്ങ് പോകാലോ. പോകുന്നതിന് മുമ്പേ ടിക്കറ്റ് ശരിയാക്കണ്ടേ? ശരിയാക്കിയില്ലേ? ശരിയാക്കി, പക്ഷേ അത് കയ്യിലോട്ട് കിട്ടിയിട്ടില്ല. എന്തൊക്കെയോ ചെറിയ ഇഷ്യൂസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ നേരിട്ട് പോയി ശരിയാക്കിയിട്ട് വരാം. അപ്പം മനോഹർ പറയാണ്, എന്നാൽ പിന്നെ നമുക്ക് അതും കൂടി ശരിയാക്കിയിട്ട് വന്നാൽ മതിയായിരുന്നല്ലോ. നിനക്ക് വയ്യാത്തതല്ലേ, നീ റെസ്റ്റ് എടുക്കട്ടെ എന്ന് കരുതിയാ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എന്ന് മാത്രമല്ല, നീയായിട്ട് പുറത്തിറങ്ങുന്നത് സേഫല്ല. നിന്നെ തേടി നിൻ്റെ ബന്ധുക്കൾ എവിടെയൊക്കെയാണ് വന്നത്. വഴിയിൽ കൂടി പോയപ്പോഴും ഒരുത്തി വന്ന് ആക്രമിച്ചില്ലേ? പിന്നെ ഫുഡ് കഴിച്ചെടുത്തും സ്വസ്ഥത കിട്ടിയിട്ടില്ല.
ആ അത് ശരിയാ. അതുകൊണ്ട് നീ നന്നായിട്ട് റെസ്റ്റ് എടുക്ക്. നീ ഒന്ന് ഉറങ്ങ്. ജ്വല്ലറിയിൽ കൂടി നിന്നെ കൂട്ടിക്കൊണ്ട് പോയതുകൊണ്ട് നീ നല്ല അലച്ചിലായിരുന്നു. നിനക്ക് അതുകൊണ്ട് നല്ല ക്ഷീണം കാണും. ഞാൻ പോയിട്ട് ഇപ്പം വരാം. നീയുമായിട്ട് നാളെ പുറപ്പെടുന്നത് വരെ ഒന്നിച്ചിരിക്കണം എന്നായിരുന്നു ആഗ്രഹം. വേറൊന്നും കൊണ്ടല്ല, നീ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അല്പം താമസിച്ച് വരുന്നത് വരെ എനിക്ക് ഒരു സ്വസ്ഥതയും ഉണ്ടാവില്ല. ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കേണ്ടി വരും. ഇത് കേട്ട് മറിയ പറയാണ്, ഞാൻ ഉടനെ എത്തൂടാ. നീ എന്നെ ആരും പിടിച്ച് വിഴുങ്ങാനൊന്നും പോകുന്നില്ല. പക്ഷേ എനിക്ക് നിന്നെ പുറത്ത് വിടാനാണ് പേടി. അത്രയും പറഞ്ഞ് അവൻ്റെ കതക് പൂട്ടിയതിന് ശേഷം മറിയ പുറത്തേക്കിറങ്ങി. അതിനുശേഷം മനോഹർ മുറിയിൽ നിന്നും ചിന്തിക്കുകയാണ്, ഈശ്വരാ, ജുബാനിയൊക്കെ കണ്ടത് അവൾ പോയി കല്യാണിയോട് പറഞ്ഞ് യാത്രയൊക്കെ മുടക്കുമോ എന്തോ. ആകെ കൂടി വല്ലാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പോൾ. തലവേദനിച്ചിട്ടാണെങ്കിൽ അതും വയ്യ. പിന്നെ കല്യാണിയും കിരണും കാത്തു നിൽക്കുകയാണ് മറിയയെ. മറിയ അവിടെ എത്തിയിട്ട് പറയാണ്, ടിക്കറ്റിൻ്റെ കാര്യം ശരിയാക്കട്ടെ എന്ന് പറഞ്ഞ് ഞാനവനെ മുറിയിലിരുത്തിയിട്ട് വരിക. തിരിച്ചു ചെല്ലുമ്പോൾ അവനെ ടിക്കറ്റ് കാണിക്കണം. അത് കേട്ട് കിരൺ പറയാണ്, ടിക്കറ്റിൻ്റെ കാര്യമൊക്കെ ഓർത്ത് മറിയ വിഷമിക്കണ്ട, അതൊക്കെ ഞങ്ങൾ ശരിയാക്കി തരാം. ഡ്യൂപ്ലിക്കേറ്റ് ഒപ്പിച്ചു തരാൻ നമുക്ക് ആളുണ്ട്. അവൻ ഒരുപാട് തലച്ചോറുള്ള കളിയല്ലേ കളിച്ചത്, നമുക്കും അതുപോലൊരു കളി കളിക്കാം. അപ്പോൾ അത് കേട്ട് മറിയ പറയാണ്, ആ വഴിക്ക് തന്നെയാണ് ഞാനും ചിന്തിക്കുന്നത്. എനിക്ക് ഒരു സംശയവും തോന്നാത്തതിൻ്റെ ഒരു റിലീഫ് ഉണ്ടവന്. അപ്പോൾ കല്യാണി, അവൻ്റെ ബാങ്ക് ബാലൻസൊക്കെ കാലിയാക്കിയോ? ഒട്ടുമുക്കാലും കാലിയാക്കിയെന്ന വിശ്വാസം. പിന്നെ ഞാൻ കുറച്ച് പുതിയ ഫാഷനിലുള്ള സ്വർണം വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ ക്യാഷൊക്കെ പേ ചെയ്തത് അവനാ. ആ സ്വർണം ഞാൻ കല്യാണിയുടെ കയ്യിൽ തരാം. അയ്യോ, എനിക്കെന്തിനാ? കല്യാണിക്കല്ല, അവനൊരു മോളില്ലേ, ആ മോൾക്കായിട്ട് കരുതി വെച്ചോ. എന്നെങ്കിലും അത് ആ കുട്ടിക്ക് ഉപകാരപ്പെടും. അത് കേട്ട് കിരൺ പറയാണ്, അത് നല്ല കാര്യമാണ്, കൺമണിയുടെ അച്ഛൻ വാങ്ങിയതല്ലേ, അത് ആ കുഞ്ഞിന് കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. കൺമണി മോളുടെ അച്ഛനാണ് ഈ പണം കൊടുത്തത്. പക്ഷേ ആ പണം സരയുവിൻ്റെ പണമാണ്. സരയുവിൻ്റെ ബാങ്കിൽ കിടക്കുന്ന പൈസയും അതേപോലെ തന്നെ ബാങ്കിൽ കിടക്കുന്ന ലോക്കറിൽ കിടക്കുന്ന സ്വർണവും എടുത്ത് അവൻ വിറ്റ് ക്യാഷാക്കിയതാണ്. അതൊക്കെ എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനവൻ്റെ പേഴ്സ് കാലിയാക്കിയത്. ഇന്നവൻ ആവശ്യത്തിലധികം പണം മുടക്കുമായിരുന്നു. മുടക്കുമല്ലോ, നാളെ അമേരിക്കയ്ക്ക് പോവുമല്ലേ മറിയയുടെ കൂടെ. പിന്നെ അവന് പൈസൻ്റെ ആവശ്യമില്ലല്ലോ. ഇപ്പോൾ മറിയയുടെ മുമ്പിൽ സത്യസന്ധനാവണം, അതിനുവേണ്ടി അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. മറിയ പറയാണ്, ഇന്നൊരു രാത്രി കൂടെ ഞങ്ങളുടെ മുമ്പിൽ ഉണ്ട്. ഇനി അവൻ്റെ അക്കൗണ്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് രാത്രിയോടെ അതും കൂടി പൊട്ടിച്ചോളാം. അതിനിടയിൽ അവന് സംശയത്തിന് ഇട കൊടുക്കരുത്. അവന് ഒരു സംശയവുമില്ല. ഇന്ന് മുറിയിലിരുന്നോളാൻ പറഞ്ഞപ്പോൾ അവൻ ഒരു പേടിയും ഇല്ലാതെയാണ് ഇരുന്നത്. പുറത്തോട്ടിറങ്ങിയിട്ട് അവനെ ആരെങ്കിലും കണ്ടാൽ അവൻ്റെ കാര്യം കുഴയുമല്ലോ.
അപ്പോഴാണ് കിരണിൻ്റെ ഫോൺ ശബ്ദിച്ചത്. അപ്പോൾ കിരണിനോട് കല്യാണി ചോദിക്കുകയാണ്, ആരാണ്? നിൻ്റെ അമ്മയാണല്ലോ വിളിക്കുന്നത്. അമ്മയോ? അപ്പോൾ തന്നെ കിരൺ ഫോണെടുത്തു. ആ അമ്മേ, സരയുവിൻ്റെ അമ്മ ഇവിടെ വന്നിരുന്നു. സരയുവിനെ കാണാനില്ലെന്നാണ് പറഞ്ഞത്. മെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് എവിടെയോ ചാടിപ്പോയെന്ന്. ഓ, അവരാകെ കരഞ്ഞ് നിലവിളിച്ചാ വന്നത്. മോനൊന്ന് അന്വേഷിച്ചേക്ക്. എന്താ കിരണേട്ടാ? മെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് സരയു ചാടിപ്പോയെന്ന് ആൻറ്റി വന്ന് നിൻ്റെ അമ്മയോട് പറഞ്ഞെന്ന്. കേട്ട് മറിയ പറയാണ്, സരയുവിൻ്റെ കാര്യം നമ്മളിപ്പോൾ സംസാരിച്ചതല്ലേ ഉള്ളൂ കിരണേ. എവിടേക്കാ അവൾ പോയത് എന്നറിയില്ല. അസുഖത്തിൽ നിന്ന് അവൾ റിക്കവറായി വന്നതാ. ഇനിയിപ്പോൾ അസുഖം മാറിയപ്പോൾ മനോഹറിനെ അന്വേഷിച്ച് ഇറങ്ങിയതാണോന്ന് പറയാൻ പറ്റില്ല. എന്തായാലും നമുക്കും കൂടി ഒന്ന് അന്വേഷിക്കാം. മറിയെ പോയിട്ട് വരാം. രൂപ അവിടെ ഫോണും കൊണ്ട് നോക്കിയിരിക്കുകയാണ്. അപ്പോഴാണ് സേനൻ വന്നിട്ട് പറയുന്നത്, ആ രൂപേ, മെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് അവൾ പോയി ഇന്ന്. ആ സരയു എങ്ങോട്ട്? ആ എങ്ങോട്ടാണെന്നറിയില്ല. അപ്പോഴാണ് താര വന്നിട്ട് അത് കേൾക്കുന്നത്. എന്നെ ഇപ്പോൾ കിരൺ വിളിച്ച് പറഞ്ഞതേയുള്ളൂ, ഷാരി അവൻ്റെ വീട്ടിൽ ചെന്നിരുന്നു എന്ന്. ദീപയോട് ഈ വിവരം പറഞ്ഞിട്ട് കരയുകയും പറയുകയൊക്കെ ചെയ്തെന്നാ കിരൺ വിളിച്ച് പറഞ്ഞത്. താര അത് കേട്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ സേനൻ ചോദിക്കുകയാണ്, ഞാൻ പറഞ്ഞത് വല്ലതും കേട്ടോ? താര എന്തൊക്കെയോ ആക്ഷനായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സേനൻ പറയുന്നു, നിൻ്റെ കുഞ്ഞെവിടെയെന്നല്ലേ? കുഞ്ഞിന് ഒരു കുഴപ്പമില്ല, അവളെ നമുക്ക് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാന്നേ. കേട്ട് രൂപ പറയാണ്, എന്നാലും ഷാരിയുടെ കണ്ണു വെട്ടിച്ച് അവൾ എങ്ങോട്ടായിരിക്കും പോയിരിക്കുന്നത്? അത് ഏതു നേരവും അവൾ മോൾക്കരിയിൽ കാണില്ലല്ലോ. എപ്പോഴെങ്കിലും കണ്ണ് തെറ്റിയപ്പോൾ ഇറങ്ങി ഓടിയതായിരിക്കും. എന്നിട്ട് കിരണിനെ വിളിച്ചപ്പോൾ സരയുവിൻ്റെ അസുഖമൊക്കെ മാറിയെന്നാണല്ലോ പറഞ്ഞത്. എന്താണെന്നൊന്നും അറിഞ്ഞില്ല. ഹോസ്പിറ്റലിൽ ആകമാനം തിരഞ്ഞു, പക്ഷേ കണ്ടില്ല. അതുകൊണ്ടാണ് ഷാരി കിരണിൻ്റെ വീട്ടിൽ എത്തിയത്. ആ വീട്ടിലേക്ക് സരയു വന്നെന്ന് കരുതിയായിരിക്കും സരി ഷാരി ഓടി വന്നത്. പക്ഷേ അവിടെയും കണ്ടില്ല. നീ വിഷമിക്കണ്ട, കരയാതെ താരേ, നമുക്ക് അന്വേഷിക്കാം, കണ്ടുപിടിക്കാം. മെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് ചാടിപ്പോയത് കൊണ്ട് അവരെന്തായാലും പോലീസിൽ വിവരം അറിയിച്ചിട്ടുണ്ടാവും. അവളും അധിക ദൂരമൊന്നും പോകാൻ വഴിയില്ല. അതുകൊണ്ട് പെട്ടെന്ന് എന്തെങ്കിലും വിവരം കിട്ടിയേക്കും. ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഞാൻ വിളിച്ച് പറയേണ്ടവരൊക്കെ പറയാം. കരയല്ലേ. അവൾക്ക് കുഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അവളുടെ അച്ഛനായിരുന്നു. നീ ജയിലിലേക്കോ മറ്റോ പോയി കാണുമോ? ആ, ഞാനെന്തായാലും ജയിൽ സൂപ്രണ്ടിനെ വിളിക്കട്ടെ. അവിടേക്ക് ചെന്നിട്ടുണ്ടോ എന്നറിയാലോ. ഏതായാലും അവളുടെ കുഞ്ഞും താരയും ഒക്കെ ഇവിടെയുള്ളതുകൊണ്ട് അവളെ കണ്ടെത്തിയേ പറ്റൂ. നീ കരയല്ലേ താരേ, നിൻ്റെ മകളെ ഞങ്ങളെന്തായാലും കൈവിട്ട് കളയില്ല. പിന്നെ അവളെ കണ്ടെത്തി കൊണ്ടുവരികയാണെങ്കിൽ പഴയ സ്വഭാവത്തിൽ തന്നെ അവൾ പോവുകയാണെങ്കിൽ പിന്നെ സംഗതി കുഴപ്പമാവും. പിന്നെ ഇവിടെയൊന്നും അവൾക്ക് താമസിക്കാൻ പറ്റില്ല. ഈ ഷാരി എങ്ങോട്ടാ പോയത് അറിയില്ലാന്നേ. അപ്പോൾ മോളെ തിരഞ്ഞു നടക്കുകയാണെങ്കിലോ? ഒരു കണക്കിന് ആലോചിച്ച് കഴിഞ്ഞാൽ അവളുടെ കാര്യം കഷ്ടമാണ്. ഭർത്താവാണെങ്കിൽ ജയിലിൽ, മോളാണെങ്കിൽ സ്വന്തം മോളല്ല. അതൊക്കെ ആലോചിക്കുമ്പോൾ അവൾ ചെയ്തതൊക്കെ മനസ്സിൽ വെച്ച് നിൽക്കാൻ പറ്റുന്നില്ല. പിന്നെ സേനം പോയി കഴിഞ്ഞപ്പോൾ രൂപ ഒന്നുകൂടി സമാധാനിപ്പിക്കുകയാണ്. താരേ, നീ കരയാതിരിക്കേ, സമാധാനപ്പെട്, നമുക്ക് കണ്ടുപിടിക്കാം.
പിന്നെ കാണിക്കുന്നത് കാർത്തികയെയും പ്രകാശനെയുമാണ്. അതായത് പ്രകാശിൻ്റെ അടുത്ത് കാർത്തികയെ ആക്കിയിട്ടാണ് കല്യാണി പുറത്തു പോയത്. അതിനുശേഷം കല്യാണി വന്നിട്ട് പറയുകയാണ്, കാർത്തിക ഇപ്പോൾ അച്ഛനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകും, അതുകൊണ്ടാണ് ഞാൻ ഓടി വന്നത്. ഡോക്ടറെ ഞാൻ ഇടയ്ക്ക് വിളിച്ചിരുന്നു. പിന്നെ ഒരു വലിയ വിഷയം ഉണ്ട്. കേട്ട് കാർത്തികയും പ്രകാശനും കല്യാണിയെ തന്നെ നോക്കുകയാണ്. നമ്മളെ സരിയു മെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് ചാടിപ്പോയി. എന്നിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇടയ്ക്ക് അവൾ ഈ ഹോസ്പിറ്റലിൽ വന്നിരുന്നു. ഈ ഹോസ്പിറ്റലിലോ? അതെ, മനോഹറിനെ തിരക്കിയാണ് വന്നത്. കാണാത്ത നിരാശയിൽ ഇവിടുന്ന് പോയെന്നാണ് പറഞ്ഞത്. റിസപ്ഷനിസ്റ്റാ എന്നോട് പറഞ്ഞത്. അയ്യോ, അവൾ ഇവിടേക്ക് വന്നിരുന്നോ? എന്നിട്ട് എവിടേക്കാ പോയത്? കാർത്തിക വിഷമത്തോടെ ചോദിക്കുക. അറിയില്ല, മനോഹറിനെ അവൾ അന്വേഷിച്ച് നടക്കുക എന്നുള്ള കാര്യം ഉറപ്പാ. ഞങ്ങൾ അവസാനമായിട്ട് കാണുമ്പോൾ അവൾ ശാന്തായിരുന്നു. ഞങ്ങളന്ന് സരയുവിനോട് സംസാരിച്ചിരുന്നു. അതും അവൾ ഒരു കൊച്ചുകുട്ടിയെ പോലെയാണ് കേട്ടിരുന്നത്. പക്ഷേ അപ്പോഴും ദേഷ്യം മനോഹറിനോട് അവൾക്കുണ്ടായിരുന്നെന്നാണ് തോന്നുന്നത്. മനോഹർ ഇവിടെ അഡ്മിറ്റാണെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നോ? പറഞ്ഞിരുന്നു. പക്ഷേ അത് പറയുമ്പോൾ അവൾ കേട്ടതായിട്ട് പോലും നടിച്ചില്ല. പക്ഷേ അവൾ പേരടക്കം എല്ലാം ഓർത്തു വെച്ചു എന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണ് അവൾ വേഗം ചാടിക്കയറി ഇങ്ങോട്ട് വന്നത്. പ്രകാശൻ പറയാ, മോളെ ഞാൻ പറയുന്നത് കൊണ്ട് വേറൊന്നും വിചാരിക്കരുത്. അവൾ ചാടിയിട്ടുണ്ടെങ്കിൽ സൂക്ഷിക്കണം. അവൾ ചിലപ്പോൾ മോൾക്ക് അപകടം ഉണ്ടാക്കും. അതൊന്നും ഞാൻ നോക്കുന്നില്ല അച്ഛാ. അല്ല, ഞാൻ പഴയതുപോലെ ഒരു ദുഷ്ടയാണെന്ന് മോൾ കരുതരുത്. മോൾക്കോ കാർത്തിക മോൾക്കോ ആരെങ്കിലും അപകടം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒഴിവാക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. വിക്രം എങ്ങനെയായിരുന്നു അതുപോലെയാണ് സരയു ഇപ്പോൾ നടക്കുന്നത്. എൻ്റെ വിക്രം ഇല്ലേ, അവൻ്റെ അതേ സ്വഭാവം, അതേ ക്രൂരതയാണ് ഇപ്പോൾ സരയുവിന്. എന്നോട് അസൂയയും ദേഷ്യവും ഒക്കെയുണ്ട്. അതൊക്കെ എനിക്കറിയാം. എന്നാലും അവൾ അവളുടെ കുഞ്ഞിനെ ഓർക്കുമ്പോഴും അവളുടെ അവൾക്കുണ്ടായ ഈ ദുരന്തം ഓർക്കുമ്പോഴും വല്ലാത്ത വിഷമം തോന്നുന്നു. അവളെ പൂർണ്ണമായും അങ്ങോട്ട് വിട്ടുകളയാനും പറ്റുന്നില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ അവളുടെ അവസ്ഥ ദയനീയമാണ്. ഒരാൾ പാതാളത്തോളം താഴുന്ന അവസ്ഥയിലാകുമ്പോൾ നമ്മൾ അവളെ അവരെ പിന്നെയും ചവിട്ടിത്താത്താൻ പറ്റില്ലല്ലോ. മോള് പറഞ്ഞത് ശരിയാണ് മക്കളെ, അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷേ അച്ഛൻ്റെ അച്ഛൻ്റെ ഒരാധി എന്താണെന്നറിയോ? മോള് മോളെ ഇപ്പോഴും അവൾ കൊല്ലാൻ നടക്കുക. അവളിങ്ങ് വരട്ടെ, അവൾ ആയുധമായിട്ട് വന്നാൽ പോലും അവളെ തടയാനുള്ള കരുത്ത് എനിക്കുണ്ട്. അതുകൊണ്ട് ആ വക പേടിയൊന്നും എനിക്കില്ല അച്ഛാ. ഒന്നും സംഭവിക്കില്ല മക്കളെ, ഒന്നും സംഭവിക്കില്ല. ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. ഇനി ഒന്നും പറയുന്നില്ല. അച്ഛനെ കൊണ്ടുപോകാൻ ആൾക്കാരെത്തി. അപ്പോഴേക്കും അവിടെ സ്ട്രെച്ചറുമായി ആൾക്കാരെത്തി. കിടക്ക്. അപ്പോൾ കല്യാണി സഹായിക്കുകയാണ്, വാ അച്ഛാ. അങ്ങനെ പ്രകാശനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോവാണ്. പ്രകാശനെ കൊണ്ടുപോകുന്ന വഴിയിൽ പ്രകാശൻ്റെ കണ്ണിലും മനസ്സിലും നിറയെ കാർത്തിക മോളും കല്യാണി മോളുമാണ്. അച്ഛൻ രണ്ടുപേരുടെയും കയ്യിൽ കയറി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ കല്യാണി പറയാണ്, പേടിക്കാനൊന്നുമില്ല അച്ഛാ, ഇപ്പോൾ കാലിൽ കമ്പിയിടുന്നത് അധികം ആരും അത്ര കാര്യമാക്കുന്നില്ല. ഈ എനിക്ക് പേടിയൊന്നുമില്ല മക്കളെ. പിന്നെ കാലിൽ കമ്പിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വല്ല ഇൻഫെക്ഷനോ മറ്റോ കയറിയാൽ ഞാൻ മരിച്ചു പോവുകയോ മറ്റോ ആണെങ്കിൽ ഇല്ല, ഒന്നിനും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ എനിക്ക് മരിക്കാൻ പറ്റില്ല മക്കളെ. എൻ്റെ പെൺമക്കളുമായിട്ട് ജീവിച്ചിട്ട് എനിക്ക് കൊതി തീർന്നിട്ടില്ല മക്കളെ, എനിക്ക് കൊതി തീർന്നിട്ടില്ല മക്കളെ എന്ന് പറഞ്ഞ് പ്രകാശൻ കരയാണ്. അപ്പോൾ കാർത്തിക പറയാണ്, ഇപ്പോൾ അച്ഛൻ ഒന്നിനെക്കുറിച്ചും ഓർക്കണ്ട, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും. അങ്ങനെ പ്രകാശനെ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ പിന്നെ രൂപയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് ഷാരി. അപ്പോൾ കോളിംഗ് ബെൽ അടിച്ചപ്പോൾ തന്നെ കതക് തുറന്നത് യമുനയാണ്. യമുന ചോദിക്കുകയാണ്, ആഹാ ആരായി വന്നിരിക്കുന്നേ? എൻ്റെ മോളെ കാണാനില്ല, എവിടെ പോയതാ? അറിയത്തില്ല. അപ്പോഴാണ് സേനനും രൂപയും ഇറങ്ങി വരുന്നത്. പിന്നെ അവരെ കണ്ടതും ഷാരി ഓടി വന്നിട്ട് പറയാണ്, രൂപേ രൂപേ എൻ്റെ മോളെ കാണാനില്ല. നല്ല ശൗര്യത്തോടെ പറയാണ്, അവൾ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. സേനനും ചോദിക്കുകയാണ്, നിനക്കിനി പോകാൻ ഒരിടവും ഇല്ല അല്ലേ? എൻ്റെ മോളെ കണ്ടു കഴിഞ്ഞാൽ മോളെയും കൊണ്ട് ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം. എങ്ങോട്ട് പോകും? നിൻ്റെ കൊച്ചുമോൾ ഇവിടെയല്ലേ, മോളെ വാങ്ങാനാണ് ഞാൻ വന്നത്. അപ്പോൾ സേനൻ പറയാണ്, അതൊരു പെൺകുഞ്ഞാ, അതിനെയും കൊണ്ട് എങ്ങോട്ടാണ് പോകാൻ പോകുന്നത്? ഹരി കരഞ്ഞുകൊണ്ട് പറയാണ്, അതെനിക്കറിയത്തില്ല. കാലം ഞങ്ങൾ പഴയതൊന്നും കണക്കെടുക്കുന്നില്ല, മനസ്സിൽ ഒന്നും വെക്കുന്നുമില്ല. ഇവിടെ നിനക്ക് താമസിക്കാം, കൊച്ചുമോളെയും കണ്ടുകൊണ്ട്, ജോലിക്കാരിയെ പോലെ. യമുന പെട്ടെന്ന് ചോദിക്കുകയാണ്, അയ്യോ അപ്പോൾ എൻ്റെ പോസ്റ്റ് തെറിക്കുമോ സാറേ? നീ ഇവളുടെ ബോസായിരിക്കും. കേട്ട് യമുനയ്ക്ക് സന്തോഷം തോന്നി. നീ പറയുന്നത് ഇവൾ കേൾക്കണം. അപ്പോൾ ഷാരി വിഷമത്തോടെ പറയാണ്, എന്ത് വേണമെങ്കിലും ചെയ്തോളാം, മോളെ കണ്ടു കിട്ടുമ്പോൾ മോൾക്കും കൂടി ഇവിടെ ഒരു ഇടം കിട്ടിയാൽ അത്രയും നല്ലത്. ഉപദേശത്തോടെ ചോദിക്കുകയാണ്, എങ്ങനെയാ ഇടം തരുന്നത്? മോളെ കണ്ടെത്തിക്കഴിഞ്ഞാൽ അവളും നീയും കൂടെ മറ്റുള്ളവരുടെ ചങ്ക് പറിക്കുന്ന രീതിയിലല്ലേ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്? എനിക്കതിന് പറ്റുമോ രൂപേ? ഞാൻ പറയാം, കാര്യങ്ങളൊക്കെ ശാന്തമായി കഴിഞ്ഞാൽ പഴയ സ്വഭാവത്തിലേക്ക് നീ തിരിച്ചു വരും. അതാണ് അനുഭവം. ഷാരി പറയാ, എല്ലാം നഷ്ടപ്പെട്ടവളാ ഞാൻ, എനിക്കിനി സ്വന്തം എന്ന് പറയാൻ ആരുമില്ല, ഒന്നുമില്ല. എൻ്റെ പ്രവൃത്തി ഉണ്ടല്ലോ, അത് തന്നെയാണ് നിന്നെ ഇല്ലാതാക്കിയത്. ചന്ദ്രേട്ടൻ പറഞ്ഞത് കേട്ടല്ലോ, ഒരു സെർവൻറ്റിനെ പോലെ നിനക്ക് ഇവിടെ കഴിയാം. എന്തെങ്കിലും നിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു മിസ്റ്റേക്ക് ഉണ്ടായാൽ നിന്നെ ആലോചിച്ചൊന്നും ഇരിക്കില്ല, ആ നിമിഷം നീ പുറത്തു പോയിരിക്കും. നിൻ്റെ മകളെക്കുറിച്ചുള്ള അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്, അതിനുവേണ്ടി വെറുതെ അലഞ്ഞു തിരിയണ്ട. പോലീസും ഞങ്ങളും ഒക്കെ അന്വേഷിക്കുന്നുണ്ട്, അകത്തേക്ക് വാ. പിന്നെ സേനം പറയാണ്, പറഞ്ഞത് കേട്ടല്ലോ, അവളെ അടക്കി നിർത്തിക്കൊള്ളണം നിൻ്റെ ചൊൽപ്പടിക്ക്. ഓ അതൊക്കെ ഞാൻ ഏറ്റു സാറേ, അതിനുള്ള അനുവാദം മാത്രം എനിക്ക് തന്നാൽ മതി. പിന്നെയും ഷാരി വിഷമത്തോടെ പറയാണ്, എൻ്റെ മോളെന്തെങ്കിലും കടുങ്കൈ ചെയ്ത് കളയോ എന്നാണ് എൻ്റെ പേടി. അങ്ങനെ പേടിച്ചുകൊണ്ട് ഷാരി അവിടെ നിൽക്കുകയാണ് കരഞ്ഞുകൊണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.